Salute! Present arms!
79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റി ചെയർമാനും തഹസിൽദാരുമായ അജിത് റോയി അധ്യക്ഷനായിരുന്നു. ജനറൽ കൺവീനർ വിഷ്ണുദേവ് സ്വാഗതം പറഞ്ഞു. പി.എസ്. സുപാൽ എംഎൽഎ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വളരെ സമുചിതമായിട്ടാണ് രാജ്യത്ത് ആഘോഷിക്കുന്നത്. രാജ്യത്തുടനീളം വളരെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലും നമ്മുടെ സംസ്ഥാന തലസ്ഥാനത്തും ജില്ലാ ആസ്ഥാനത്തും അതുപോലെ തന്നെ താലൂക്ക് ആസ്ഥാനങ്ങളിലും നമ്മുടെ അഭിമാനമായിട്ടുള്ള ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷങ്ങളിലും നമ്മുടെ പുനലൂർ താലൂക്കിലും പ്രൗഢഗംഭീരമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കാറുള്ളത്. വളരെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ
NCC, SPC, police, excise, വനം വകുപ്പ്, മോട്ടോർ വെഹിക്കിൾ, ഫയർഫോഴ്സ് തുടങ്ങിയ സേനാംഗങ്ങൾ പതാക വന്ദനം നടത്തി. പുനലൂർ municipal chairperson K Pushpalatha, Punalur RDO G Suresh Kumar, Punalur SHO Rajesh Kumar T, municipal പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, കലയനാട് ബാനർജി, ജോബോയ് പെരേര, നഗരസഭാ municipal standing committee chairman advocate Anas, municipal councillor Nimmi Abraham തുടങ്ങിയ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.